കുടിയൻ ബൈജുവിനെ എന്തേ നിങ്ങൾ മറന്നോ? ആളിതാ ഇപ്പോൾ. മാസ്മരിക പ്രകടനം കണ്ട് ആളുകൾ അന്തിച്ചിരുന്നു. എല്ലാവരെയും ഒരു കുടിയൻ ഇത്രയ്ക്ക് കയ്യിലെടുത്ത സംഭവം. ആ ചരിത്രം സൃഷ്ടിച്ചത് പുന്നപ്രക്കാരൻ ബൈജുവാണ്. ബൈജുവിന്റെ ഭാര്യ ആശ, മകൻ മാണിക് ശാന്ത്, മകൾ മേനക ശാന്ത്. ഇതാണ് ബൈജുവിന്റെ കുടുംബം. ബൈജു ചെറിയ സ്കിറ്റുകളുമായി കറങ്ങുന്ന കാലത്ത് അങ്കമാലിയിലെ ഒരു ബാറിനടുത്ത് വെച്ചാണത്രേ കുടിയൻ ബൈജുവിനെ കാണുന്നത്. കുടിച്ച് നിലതെറ്റിയ ആ ബൈജു പാടിയത് ഒരു ഭക്തിഗാനമായിരുന്നു. വഴിയരികിൽ പഥികനായി കാത്തുനിൽക്കും നാഥൻ, വഴി തെറ്റിയാൽ സ്നേഹത്തോടെ തേടിയെത്തും നാഥൻ. ഈ ഗാനവും കുടിയനായ ബൈജുവിനെയും പ്രശാന്ത് കണ്ടെത്തുന്നത് 15 വർഷങ്ങൾക്ക് മുൻപാണ്. പതുക്കെ സ്കിറ്റിന്റെ രൂപം മാറ്റി പ്രശാന്ത് അങ്ങനെ കുടിക്കാത്ത കുടിയൻ ബൈജുവായി. പ്രശാന്ത് പറയുന്നത് താൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ലെന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, കുടിക്കാത്ത പ്രശാന്തിനെ ഇന്ന് ആർക്കും വേണ്ട. Cochin Harisree, Kalabhavan, Seven Arts, Cochin Guinness അങ്ങനെ ഒത്തിരി ട്രൂപ്പുകളിൽ ബൈജു തന്റെ നമ്പറുകൾ വിജയകരമാക്കി. അതിലൂടെ എന്നും കുടിയന്മാരെ വെറുക്കപ്പെട്ട പൊതുസമൂഹത്തെ അറിയാതെയെങ്കിലും ബൈജു എന്ന കുടിയനിലൂടെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കുടിക്കില്ലെങ്കിലും കുടിയന്മാരുടെ നൂറുകണക്കിന് ഉമ്മകൾ ഏറ്റുവാങ്ങിയ കലാകാരൻ പറയുന്നത് എന്തോരം ഉമ്മകളാ, അതും കുടിയന്മാരുടെ ഉമ്മയെന്ന് വെച്ചാൽ അത് ഒരു ഒന്നൊന്നര ഉമ്മയാണ്. ഓരോ പ്രോഗ്രാമിന് ചെല്ലുമ്പോഴും പരിപാടി ഒന്നുകൂടി കൊഴുപ്പിക്കാൻ സംഘാടകർ അസൽ സാധനം കരുതും. അതും കലാകാരനോടുള്ള സ്നേഹം. പിന്നെ കുടിയനായിട്ടും ഏറ്റവും ബഹുമാനം കിട്ടിയ ആളുമാണ് താനെന്നും മദ്യപിച്ചാൽ സത്യസന്ധരാകുമെന്നും ഒന്നും നോക്കാതെ എല്ലാം വെട്ടിത്തുറന്ന് പറയുമെന്നും വേണ്ടതും വേണ്ടാത്തതും എന്ത് കാര്യത്തിലും കയറി ഇടപെടാനും മദ്യപാനി മുന്നിലായിരിക്കും. എന്നാൽ ഒറ്റ ചോദ്യം കൊണ്ട് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുമെന്നും താൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പിന്മാറുകയല്ലാതെ രക്ഷയില്ലെന്നും നമ്മുടെ ഇഷ്ടതാരം ബൈജു പറയുന്നു. കുറച്ച് സിനിമകളും സ്റ്റേജുമായി ഇപ്പോഴും ആള് സജീവമാണ്. നമുക്ക് കാത്തിരിക്കാം പുതിയ കണ്ടുപിടുത്തവുമായി ആള് വിസ്മയം സൃഷ്ടിക്കുന്നതും കാത്ത്. ഒന്നുമില്ലെങ്കിലും ഒത്തിരി അടിവാങ്ങി നമ്മെ ചിരിപ്പിച്ചതല്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.